നമസ്കാരം, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് തിരുപ്പതിയിലാണ്. തിരുപ്പതി ദർശനത്തിന് ഉള്ള സൗജന്യ ടോക്കൺ എങ്ങനെ ലഭിക്കും എന്നുള്ളൊരു വീഡിയോയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായി കാണിച്ചു തരുന്നത്. അതിനായി നമ്മൾ തിരുപ്പതിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് തിരുപ്പതിയിലെ ശ്രീനിവാസം കോംപ്ലക്സിലാണ്. അവിടെ രാവിലെ 4 മണി മുതൽ സൗജന്യ ദർശനത്തിനുള്ള ടോക്കൺ ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ശുചിമുറികളും ഹാളുകളും സൗജന്യമായി ഉപയോഗിക്കാം എന്നുള്ളതാണ്. മാത്രവുമല്ല, ഇവിടുത്തെ ലോക്കർ സൗകര്യങ്ങളും നമുക്ക് സൗജന്യമായി തന്നെ ഉപയോഗിക്കാം. അതിനുവേണ്ടി നമ്മൾ കയ്യിൽ കരുതേണ്ടത് ഒരു ആധാറിന്റെ കോപ്പി മാത്രമാണ്. ആധാറിന്റെ കോപ്പി കൈവശമുണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ ലോക്കർ സൗകര്യം സൗജന്യമായി തന്നെ ലഭിക്കും. തിരുപ്പതിയിൽ ദർശനത്തിന് വരുന്നവർക്ക് ഈ ശ്രീനിവാസം കോംപ്ലക്സ് ഒരു ആശ്രയ കേന്ദ്രം കൂടിയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ വരുന്നവർക്ക് വിശ്രമിക്കാനും മറ്റും നല്ല വൃത്തിയും വെടുപ്പുമുള്ള ഹാളുകളാണ് ഇവിടെ സജ്ജീകരിച്ചു വെച്ചിട്ടുള്ളത്. ഓരോ മണിക്കൂറുകൾ ഇടവിട്ടും ഇവിടെ ശുചിമുറികൾ വൃത്തിയാക്കുന്നതും നമുക്ക് നേരിൽ കാണുവാൻ സാധിക്കും. ശ്രീനിവാസം കോംപ്ലക്സ് പോലെ തന്നെ സൗജന്യമായി ടോക്കൺ ലഭിക്കുന്ന മറ്റു 2-3 സ്ഥലങ്ങളും കൂടിയുണ്ട്. അവയിലെല്ലാം അന്നന്നത്തെ സൗജന്യ ദർശനത്തിനുള്ള ടോക്കൺസ് ആണ് നൽകുന്നത്. വെളുപ്പിന് 4 മണി മുതലാണ് ശ്രീനിവാസം കോംപ്ലക്സിൽ ടിക്കറ്റ് കൗണ്ടർ പ്രവർത്തനം ആരംഭിക്കുന്നത്. അതുകൊണ്ട് കഴിവതും നേരത്തെ തന്നെ ശ്രീനിവാസം കോംപ്ലക്സിൽ എത്തിച്ചേരേണ്ടതാണ്. എന്നാൽ മാത്രമേ നമുക്ക് 4 മണിക്കത്തെ ക്യൂവിൽ വളരെ ആദ്യം തന്നെ നമുക്ക് കയറുവാൻ സാധിക്കുകയുള്ളൂ. വൈകിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് തീർന്നു പോകും. സൗജന്യ ദർശനത്തിനുള്ള ടോക്കൺ ലഭിക്കുന്നതിന് നമ്മുടെ ആധാർ കാർഡ് കയ്യിൽ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സൗജന്യ ടോക്കണത്തിനുള്ള ദർശന ടിക്കറ്റ് ലഭിക്കുകയുള്ളൂ. വെളുപ്പിന് 4 മണി മുതൽക്കേ ഇവിടെ നല്ല തിരക്ക് അനുഭവപ്പെടുന്നതാണ്. മാത്രമല്ല, തലേ ദിവസം ഇവിടെ വന്ന് സ്റ്റേ ചെയ്തവരായിരിക്കും കൂടുതലും ഇവിടെ ക്യൂവിൽ 4 മണിക്ക് എത്തിച്ചേരുന്നത്. എന്നാൽ മാത്രമേ ആദ്യമേ തന്നെ ഫ്രീ ദർശനത്തിനുള്ള ടോക്കൺ അവർക്ക് ലഭിക്കുകയുള്ളൂ എന്നതാണ്. വളരെയധികം കഷ്ടപ്പാടും ബുദ്ധിമുട്ടും സഹിച്ച് അങ്ങനെ ഞാനും സ്വന്തമാക്കി ഫ്രീ ദർശനത്തിനുള്ള സൗജന്യ ടോക്കൺ.
Time mentioned at Tirumala. They will not be allowed to
வேண்டும். சர்வ தரிசனம் டோக்கன் பெற்ற பக்தர்கள் தங்களின் டோக்கனில் குறிப்பிடப்பட்டுள்ள நேரத்திற்கு.